നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളം കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ ജോബ് ഫെസ്റ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി നടത്തപ്പെടുകയാണ്. ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്കാണ് പങ്കെടുക്കാനായിട്ട് അവസരമുള്ളത്. നാഷണൽ എംപ്ലോയ്മെൻറ്റ് സ്കീമിൻ്റെ കീഴിൽ ഈ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും കുസാറ്റും കൂടി സംയുക്തമായിട്ടാണ്. കുസാറ്റിൻ്റെ ക്യാമ്പസിൽ വെച്ചാണ് നിയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. S S L C, plus two, degree, P G, B Tech, paramedical കോഴ്സുകൾ, ഡിപ്ലോമ, I T I തുടങ്ങിയ വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് ഈ ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിൽ പങ്കെടുക്കാം. പതിനായിരത്തോളം ഒഴിവുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റാണ് നടക്കുന്നത്. ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കണമെങ്കിൽ എംപ്ലോയ്മെൻറ്റ് വകുപ്പിൻ്റെ W W W dot job fest dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് വേണം പങ്കെടുക്കുവാനായിട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വൈദ്യുതി ബില്ലൊക്കെ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പി എം സൂര്യഘർ മുഫ്തി ബിജലി യോജന പദ്ധതി കീഴിൽ നമ്മുടെ വീടുകളിലേക്ക് മുപ്പതിനായിരം രൂപ മുതൽ എഴുപത്തി എണ്ണായിരം രൂപ വരെ കേന്ദ്ര സർക്കാർ സബ്സിഡിയായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകും. ഒരു കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് മുപ്പതിനായിരം രൂപ സബ്സിഡി, രണ്ട് കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കാൻ അറുപതിനായിരം രൂപ വരെ സബ്സിഡി, അതുപോലെ മൂന്ന് കിലോ വാട്ട് സ്ഥാപിക്കാൻ പരമാവധി എഴുപത്തി എണ്ണായിരം രൂപ വരെ സബ്സിഡിയാണ് ഈ പദ്ധതി വഴി ലഭിക്കുക. പദ്ധതിയിൽ ചേരുവാനായിട്ട് W W W dot P M Suryaghar dot G O V dot I N എന്ന വെബ്സൈറ്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നവർക്കുള്ള pension mustering തീയതി ഒരു മാസത്തേക്ക് കൂടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ നീട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഈ വരുന്ന സെപ്റ്റംബർ മുപ്പത് വരെ മസ്റ്ററിംഗ് നടത്തുവാനായിട്ടാണ് ഇപ്പോൾ അവസരമൊരുക്കിയിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്റർ ചെയ്യുന്നതിന് മുപ്പത് രൂപയും ഗുണഭോക്താക്കളുടെ വീടുകളിൽ എത്തി മസ്റ്ററിംഗ് ചെയ്യിപ്പിക്കുന്നതിന് അൻപത് രൂപയും എല്ലാ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഫീസ് നൽകണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണ ആനുകൂല്യത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ നാളെ ബുധനാഴ്ച ഭാരത് ബന്ദ് പ്രഖ്യാപിച്ച ദളിത് സംഘടനകൾ. ഭീം ആർമി അടക്കമുള്ള വിവിധ സംഘടനകളാണ് ഭാരത് ബന്ദിനെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ബന്ദിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ HARTHAL ആചരിക്കുമെന്ന് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ വ്യക്തമാക്കി. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് HARTHAL പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പൊതുഗതാഗതം, സ്കൂളുകൾ, പരീക്ഷകൾ എന്നിവരെ HARTHAL ബാധിക്കില്ല. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കുന്നതാണ്. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റ് നിയമനിർമ്മാണം നടത്തുക, വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച രണ്ടര ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാത്തരം ക്രിമിലെയർ നയങ്ങളും റദ്ദാക്കുക, S C S T list ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് ചൊവ്വാഴ്ച ഓഗസ്റ്റ് ഇരുപതാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് പത്ത് രൂപയും പവന് എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.